ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അപ്പം കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ്, ഒരു 4 വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബേഴ്സും പിന്നെ ഒരു 3 വെറൈറ്റി ആമ്പലിൻ്റെ സെയിലാണ് കേട്ടോ എന്നുള്ളത്. അപ്പം നമ്മൾ DTDC വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് നമുക്കിപ്പോൾ ട്യൂബർ കുറച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വരുന്ന ട്യൂബറൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ടൊരു സമയം എനിക്ക് കിട്ടിയില്ല. കാരണം കുറച്ച് പേർക്ക് അറിയാമായിരിക്കും നമ്മളൊരു പുതിയ ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി പോവാണ്. അപ്പം ക്ലോത്തിങ് ബ്രാൻഡ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എന്നാലേ നമുക്കതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒത്തിരി പുതിയ കളക്ഷനൊക്കെ ഇറക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒന്ന് വേണ്ടവരെ എൻക്വയറി ചെയ്യണമെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ സെയിം വാട്സപ്പിൽ തന്നെ ചോദിച്ചാൽ മതി കേട്ടോ. നമുക്ക് ഏതൊക്കെ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മിനിമം പർച്ചേസ് 150 രൂപയ്ക്കെങ്കിലും നിങ്ങൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യണം. കാരണം ചില ആൾക്കാർക്ക് വന്നിട്ട് നമ്മളടുത്ത് പറയും 30 രൂപേൻ്റെ ട്യൂബർ എന്നൊക്കെ പറയും കേട്ടോ. 30 രൂപയ്ക്കൊന്നും പാക്ക് ചെയ്യൽ നടക്കൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ 150 രൂപയ്ക്കെങ്കിലും മിനിമം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് കൃഷ്ണയാണ് കേട്ടോ. കൃഷ്ണയുടെ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് എൻ്റെ നിന്ന് എടുത്തിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ 3 ട്യൂബർ ഉണ്ടായിരുന്നു, പക്ഷേ വാട്സപ്പിലൂടെ തന്നെ സെയിലായി പോയതാണ്. ഇപ്പോൾ ബാലൻസ് ഇനി ഒരു ട്യൂബറാണുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 180 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. പിന്നെ അടുത്തത് ലീലയാണ്. ലീലയും കൃഷ്ണയൊക്കെ സിംഗിൾ പെറ്റലായിട്ടുള്ള ലോട്ടസാണ് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് ഈ 2 വെറൈറ്റി നല്ലപോലെ എൻ്റെ അടുത്ത് ഉണ്ടായിട്ടുള്ള വെറൈറ്റീസ് ആയതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും. ഒരേ ടൈമിൽ എനിക്ക് 3-4 ഫ്ലവറൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്, സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 180 കേട്ടോ. ഇതിൻ്റെ ടോപ്പ് ഭാഗം ഒടിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ ഇത് ഒത്തിരി ഗ്രോത്ത്സ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് 180 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ അത് ഒരു കുഞ്ഞ് ട്യൂബറും കൂടി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 80 രൂപയാണ്. കൃഷ്ണയാണ് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞതും കൂടി ഉണ്ട്. ഇതാ ടോപ്പ് ഭാഗമാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ 20 രൂപയ്ക്ക് തരാം. ചെറുതാണ് കേട്ടോ. അപ്പം നോക്കിയിട്ട് വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. കൃഷ്ണയാണ് കേട്ടോ, സോറി ലീലയാണ്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഗോൾഡൻ സൺസെറ്റ് ആണ് കേട്ടോ. ഗോൾഡൻ സൺസെറ്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 200 കേട്ടോ. പിന്നെ ഉള്ളത് ഇത് ഈ ട്യൂബേഴ്സൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് 30 മുതലാണ് കേട്ടോ ഗോൾഡൻ സൺസെറ്റ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 160 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഓറഞ്ച് കളറിലാണ് ഈ ഫ്ലവർ വരുന്നത്. ഞാനിവിടെ സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ലോട്ടസാണ് കേട്ടോ, ഓറഞ്ച് കളറിൽ. ഇത് ഈ ട്യൂബറാണ് നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 30, 50 അങ്ങനെ 100-ൻ്റെ വരെയുള്ള ലോട്ടസ് ട്യൂബേഴ്സൊക്കെ വാങ്ങുന്നവർ നിങ്ങൾ ഓൺ റിസ്കിൽ വാങ്ങുക കേട്ടോ. അത് നിങ്ങളെ തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങണം കേട്ടോ. പിന്നെ 100-ൻ്റെ ഉണ്ട്. ഇതൊക്കെ ആകുമ്പോൾ 50 ആ റേറ്റ് വരും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്ക് ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബർ അവൈലബിൾ ആയിട്ടുള്ളത്. ദേ ഇത് കണ്ടില്ലേ, ഈ ട്യൂബറും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 50 ആണ്. അത് അവിടെ നിന്നൊക്കെ ഗ്രോത്ത് വരുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ നിന്നൊക്കെ ഗ്രോത്ത് വരുന്നുണ്ട്. ഇങ്ങനത്തെ ട്യൂബർ കിട്ടുമ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് റൂട്ടൊക്കെ വന്നിട്ട് നട്ട് വെക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ റൂട്ട് വന്നിട്ട് നടുമ്പോൾ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ദേ ഇതാണ് ട്യൂബർ. ഇതിൻ്റെ ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നല്ല സൈഡിൽ രണ്ട് ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ്. അതുകൊണ്ട് നമ്മൾ ഇത് വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് നട്ട് വെച്ചാൽ മതി. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 100 രൂപയാണ് കേട്ടോ. ഇതൊക്കെ സെയിലായിട്ടിരിക്കുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ട്യൂബേഴ്സ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിൻ്റെത് ഈ ട്യൂബേഴ്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3 ട്യൂബറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 160 ഇതുണ്ടല്ലേ, ഇതും 160-ൻ്റെ ട്യൂബറാണ് കേട്ടോ. പിന്നെ ഇത് മാത്രം 180-ന് കൊടുക്കുന്നു കേട്ടോ. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതൊന്നും സെയിലാക്കുന്നില്ല, കാരണം ഒന്നും അത്ര ഹെൽത്തി അല്ല കേട്ടോ. ഹെൽത്തി അല്ലാത്ത ട്യൂബേഴ്സ് നമ്മൾ സെയിൽ ചെയ്യില്ല. പിന്നെ അടുത്തതെന്ന് പറയുന്നത് വാട്ടർ ലില്ലിയാണ്. വാട്ടർ ലില്ലിയുടെ നല്ല നല്ല ട്യൂബർ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് അട്രാൻസ് എന്ന് പറയുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. അത് കളർ ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 200 ആണ്. പിന്നെ ഇത് റെഡ് ആലിയുടെ നല്ല വലിയ ട്യൂബറുള്ള ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. റെഡ് ആലിയുടെ ഫ്ലവർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചാൽ നമുക്ക് ഒരിക്കലും പിടിക്കാതിരിക്കില്ല. കാരണം ആമ്പൽ ട്യൂബർ ഉണ്ടെങ്കിൽ അതൊരിക്കലും ചീത്തയായി പോവില്ല കേട്ടോ. കാരണം ഫ്ലവറിങ് പ്ലാന്റിനേക്കാളും കൂടുതൽ റേറ്റ് വരുന്നതാണ് ട്യൂബർ പ്ലാന്റ്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ. ട്യൂബറുള്ള പ്ലാന്റ് വാങ്ങുമ്പോൾ നമുക്ക് ചീത്തയാവില്ല. ഇതുണ്ടല്ലേ, നല്ല നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടും 200 തന്നെയാണ് കേട്ടോ. പിന്നെയുള്ളത് ബ്ലൂ വിസിലാണ് കേട്ടോ. ബ്ലൂ വിസിലിൻ്റെ ട്യൂബർ പ്ലാന്റ് ആണ്. ശരിക്കും ബ്ലൂ വിസിലൊരു വിവിപാരസ് ആയിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. ഒത്തിരി കാലം കഴിയുമ്പോൾ നമുക്കിതുപോലെ ട്യൂബറൊക്കെ കിട്ടും കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഇല വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കമത്തിയിട്ടിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ 2 പ്ലാന്റ് ഉണ്ട്, 100 രൂപയാണ് കേട്ടോ. പിന്നെ അഡ്രാൻസിൻ്റെയും ഒരു കുഞ്ഞ് ട്യൂബറും കൂടിയുണ്ട്, 150 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അതിപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇവിടെ കാണുന്നില്ല, അടിയിൽ എവിടെയെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ 2 അഡ്രാൻസ് ഉണ്ട്. അപ്പം ഇത്രയും ലോട്ടസും അതുപോലെ തന്നെ വാട്ടർ ലില്ലിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ലോട്ടസും വാട്ടർ ലില്ലിയും ഇതിൽ കാണിച്ച ഏതെങ്കിലും വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് സ്ക്രീനിൽ, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ വന്നിട്ട് ട്യൂബറിൻ്റെ സൈസ് കാണിക്കുമെന്നൊന്നും ചോദിക്കരുത്. ഈ സെയിം സൈസ് ട്യൂബേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് ഏത് റേറ്റിൻ്റെ ഏത് ട്യൂബറാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി അടുത്തത് നമുക്കൊരു ലില്ലി സെയിലുണ്ട് കേട്ടോ. ലില്ലി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ നമ്മൾ കസ്റ്റമർ അയച്ചു തന്നേക്കുന്നതാണ്. കസ്റ്റമർ നല്ല ഒരു ചേച്ചിയാണ് കേട്ടോ. അപ്പം ആൾ അയച്ചു തന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആളുടെ വീട്ടിലുണ്ടായിട്ടുള്ള ഒരു ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഒരു ഇതൊക്കെ ആകുമ്പോഴത്തേക്കും സൈസ് ഉണ്ടല്ലേ, വലിയ ഇതൊക്കെ കിഴങ്ങ് ഒരു ബൾബാണ് കേട്ടോ. ഇത് ബൾബ് നമുക്കിത് ലീഫ് നിങ്ങൾ ഉണങ്ങിപ്പോയി നോക്കണ്ട, ഈ ബൾബ് ഉണ്ടെങ്കിൽ അത് എന്തായാലും പിടിച്ച് കിട്ടും. കാരണം നമുക്ക് അടിയിൽ കിഴങ്ങുള്ളതൊന്നും ഒരിക്കലും നശിച്ചു പോകത്തില്ല കേട്ടോ. അപ്പം 3 എണ്ണം ഇതിൽ 100-ൻ്റെയും പിന്നെ 50-ൻ്റെ ഉണ്ട് ചെറുത്, പിന്നെ 80-ൻ്റെയാണ്. പിന്നെ വരുന്നത് 80-ൻ്റെയും ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. 50-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ 100 വലിയതൊക്കെ ആകുമ്പോൾ 100 കേട്ടോ. അപ്പം നല്ല ഫ്ലവറാണ് ഇതിൻ്റെ കാണാനായിട്ട് കേട്ടോ. നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഇതിൽ നിന്ന് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.